പല കാര്യങ്ങൾ തനിക്കറിയാമെന്നും കൂടുതൽ ആക്രമിച്ചു കഴിഞ്ഞാൽ പലതും പുറത്തു വരുമെന്നാണ് റിനി ആൻ ജോർജ് പറഞ്ഞിരിക്കുന്നത്. അവർ CPM-ന്റെ ഒരു പരിപാടിയിൽ, സംഘടിപ്പിച്ചൊരു പരിപാടിയിൽ പങ്കെടുത്തു. അതിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടുന്നു എന്നവർ ആരോപിക്കുന്നു. ഈ തുറന്നു പറയും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം നേരത്തെ നമ്മൾ ചോദിച്ചതാണ് എന്താണ് തുറന്നു പറയാത്തത്? രാഹുൽ മാങ്കൂട്ട
ചോദിക്കുന്നു. ഇത് ഗൗതമോ അല്ലെങ്കിൽ ഞാനോ അല്ലല്ലോ ചോദിക്കേണ്ടത്. ഇത് ചോദിക്കേണ്ടത് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. മാങ്കൂട്ടം പറയുന്നത് റിനി എം ജോർജ് ഇപ്പോഴും എൻ്റെ സുഹൃത്താണെന്നും റിനി പറഞ്ഞിരിക്കുന്നത് എന്നെക്കുറിച്ചാണെന്ന് തോന്നുന്നില്ല എന്നുള്ളൊരു വാചകത്തിലാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും തന്നെ ഇരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ചോദിക്കണം, എന്താണ് തുറന്നു പറയാനുള്ളത്, ധൈര്യമായിട്ട് തുറന്നു പറയൂ. ഡോണ്ട് ഈ പറയുന്ന പോലെ എന്താണ് ലീവ് മീ സ്കോട്ട് ഫ്രീ, എന്നെ വെറുതെ വിടരുത് എന്ന് പറയാനുള്ള ധൈര്യം എന്ത് ചെയ്യണം? Don't spare me എന്ന് മറ്റേ കാർട്ടൂണിസ്റ്റ് ശങ്കറോട് നെഹ്റു പറഞ്ഞ പോലെ എന്ത് ഈ പറയുന്നേ? എന്തിനാ നിങ്ങൾ ഈ പറയുന്ന ന്യായീകരണം ഒക്കെ എല്ലാം പൊളിഞ്ഞു പോകുന്ന ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിലാണ്. ഏറ്റവും ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞെന്താ? ഇത് എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ് പറഞ്ഞത്, എന്നെക്കുറിച്ചാണെന്ന് വിചാരിക്കുന്നില്ല എന്നാണ്. അപ്പം പിന്നെ ഇത് മാത്രമല്ല, ഇപ്പോൾ ഒരു ചെറിയ കാര്യം മാത്രം റിനി ഇന്ന് വളരെ കൃത്യമായി ആ ഇതിൽ സംസാരിച്ച ഒരൊറ്റ കാര്യമാണ്. ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ഒരു MLA ഇത്തരത്തിൽപ്പെട്ട ഒരാളാകണോ എന്ന് പറയുന്ന ഒരു ചോദ്യം മാത്രമാണ് ഞാൻ ഉന്നയിച്ചത്. എനിക്ക് മറ്റു പല തിക്താനുഭവങ്ങളും ഉണ്ടായിട്ട് ആ തിക്താനുഭവങ്ങൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് തന്നെ അത് നേരിടാനറിയാം, ചെറുക്കാനറിയാം എന്നുള്ളത് കൊണ്ട് ഞാനത് കേസുമായിട്ടൊന്നും മുന്നോട്ട് പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. ഈ ചോദ്യം ചോദിക്കേണ്ടത് എന്താണ്? റിനിയാണ്. പിന്നെ താങ്കൾ പറഞ്ഞ സൈബർ ആക്രമണം, ഈ സൈബർ ആക്രമണം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശനും കോൺഗ്രസ്സുകാരും ഒക്കെ മനസ്സിലാക്കണം, ഇത് ആർക്ക് ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കണം.
അല്ല, പ്രതിപക്ഷ നേതാവ് എതിർത്തിട്ടുണ്ടല്ലോ.
അല്ല, പ്രതിപക്ഷ നേതാവ് എതിർത്ത് കൃത്യമായിട്ട് പറഞ്ഞു. പക്ഷെ പറഞ്ഞിട്ട് പോലും ഇത് നിന്നില്ലെങ്കിൽ, ഇപ്പം നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആരായിരിക്കും ചെയ്യണമെന്നുള്ളത് അരിഭക്ഷണം കഴിക്കുന്ന, ചപ്പാത്തി കഴിക്കുന്ന ബംഗാളിക്ക് പോലും ഇപ്പം അറിയാലോ ആരായിരിക്കും ചെയ്യുക എന്നുള്ളത്. ആ ചെയ്യുന്നവർ ഇത് നിർത്തുന്നില്ലെങ്കിൽ അവർ യഥാർത്ഥത്തിൽ ഇത് ആരായിരിക്കും സഹായിക്കുക? ഇത് ഷാനിമോൾ ഉസ്മാനെതിരെ, ഈ പറയുന്ന പോലെ ഈ നമ്മുടെ ഉമാ തോമസിനെതിരെ പോലും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഉമാ തോമസ്, PT തോമസിൻ്റെ ഭാര്യയ്ക്കെതിരെ അവർ വീണപ്പോൾ കൂടി മരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്ന ലെവലിലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്ക് നടത്തുന്നു. ഈ റിനിക്കെതിരെയും എന്ത് ചെയ്യുന്നു, അവരെ അവരുടെ വിശ്വാസ്യത ഇല്ലാതാക്കാൻ വേണ്ടി അറ്റാക്ക് നടത്തുന്നു. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? സംഭവിക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, വലിയ ഡാമേജ് ഉണ്ടാകുന്നത് കോൺഗ്രസിന് തന്നെയാണ്. അതുകൊണ്ട് അവർ ഒരു റിനി ഇന്നും വളരെ കൃത്യമായിട്ടൊരു കാര്യം വന്നിട്ടുണ്ട്, അവർ CPM-ൻ്റെ വേദിയിൽ പോയി. ആ CPM-ൻ്റെ വേദിയിൽ പോയപ്പോൾ ഉടനെ തന്നെ ഇവർ പറയുന്നൊരു കാര്യം, CPM-ഉമായിട്ട് ചേർന്ന് ഗൂഢാലോചന നടത്തി. എന്ത് കാര്യത്തിനും രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല വഴി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരനും ചേർന്ന് ഗൂഢാലോചന നടത്തി എന്ന് പറയലാണ് സ്വന്തം അണികളെ പിടിച്ചിർത്താൻ നല്ലത്. പക്ഷെ അന്ന് അപ്പം റിനി തിരിച്ചു പറഞ്ഞേക്കുന്ന ഒരു കാര്യം, അങ്ങനെ ഗൂഢാലോചന നടത്തിയെന്ന് തെളിയിച്ചാൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാന്നാണ്.
ഇല്ല, ഇപ്പൊ റിനി പറയുന്നത് പല കാര്യങ്ങളും അറിയാം, ആക്രമിച്ചാൽ തുറന്നു പറയും. അപ്പോൾ എന്തൊക്കെയോ ഉണ്ട് എന്നാണ്. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാവുമ്പോൾ ആളുകൾക്ക് പലതും ചിന്തിക്കാം. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് ചെയ്യുന്നതിനിടെ ലാറ്റം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും റിനീൻ്റെ അടുത്ത് വേറെ എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചോ, അതെന്തെങ്കിലും അവരുടെ പിക്ചർ എന്തെങ്കിലും ചോദിച്ചോ, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്.
ഇതൊന്നും അല്ല
ഇങ്ങനെയൊക്കെയുള്ള
സുഹൃത്തെ, ഇതൊന്നും അല്ലെന്നേ. ഇത് കൂടാതെ ഇപ്പൊ സിനിന്നോ എന്തോ പറയുന്ന ഒരു പെൺകുട്ടി തന്നെ, അവരൊരു വലിയ സഖാവാണ്. ആ സഖാവായിട്ടുള്ള ആള് തന്നെ കൃത്യമായിട്ട് രാഹുൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പെൺകുട്ടിയെ ഞങ്ങൾ ഈ പറയുന്ന പോലെ സൈബർ ലോകത്തേക്ക് അവരെ മോബ് ലിഞ്ചിങ് നടത്താൻ എറിഞ്ഞു കൊടുക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ് എന്ന് നേരത്തെ ഈ ഗർഭക്കേസൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ കൂടുതൽ എന്ത് ചെയ്യണ്ട, ഡയലോഗ് അടിക്കണ്ട എന്ന് വേറൊരു ഈ പറയുന്ന പോലെ സഖാവായിട്ടുള്ളത് സിനി നാട്ടിയുടെ ആ പെൺകുട്ടിയുടെ പേര്, ആ പെൺകുട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും തന്നെ ഈ പറയുന്ന സൈബർ ആളുകൾ ന്യായീകരിക്കാൻ വേണ്ടി സൈബർ ലോകത്ത് കിടന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ എൻ്റെ ചോദ്യം വളരെ വ്യക്തമാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ദുർബലനായ ഒരു മനുഷ്യനാണ് എങ്കിൽ ചിലപ്പോൾ അവനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നിരിക്കും, ചിലപ്പോൾ അവൻ പരാജയപ്പെട്ടു പോയേക്കാം. പക്ഷെ അങ്ങനെ ദുർബലനായ ഒരു മനുഷ്യനല്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ നെഞ്ചു വിരിച്ച് ഒരു പത്രസമ്മേളനം നടത്തി കൃത്യമായിട്ട് പറയേണ്ടതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ റിനി അത് പുറന്ന് പറയണം, ഞാൻ അങ്ങനെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് അത് എന്നെക്കുറിച്ചായിരിക്കില്ല എന്ന് വിചാരിച്ചു. ഒന്ന്. രണ്ടാമത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ഈ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള ഒരു തെറ്റുകളും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അതുപോലെ അങ്ങനെ
അദ്ദേഹം പറയുന്നുണ്ട്, അത് പറയാനുള്ള കോൺഫിഡൻസ് അദ്ദേഹം കാണിച്ചു. ഈ നിയമം അനുശാസിക്കുന്ന തെറ്റുകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ഏത് കോൺഫിഡൻസ്? അപ്പം നിയമം ആ ആ
പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്താ, മറ്റാ പെൺകുട്ടിയുടെ വിഷയത്തിൽ അവന്തിക ഇപ്പോഴും എൻ്റെ സുഹൃത്താണ്.
ആ ആ ഈ റിനി സുഹൃത്താണ്. റിനി പറഞ്ഞത് പുള്ളിക്കാരിയെ കുറിച്ച്, പുള്ളിക്കാരനെ കുറിച്ച് അല്ലാന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗൗതത്തിനെ കുറിച്ചായിരിക്കും എന്നാണ് പുള്ളി വിചാരിക്കണം. അപ്പൊ കുഴപ്പമില്ലല്ലോ.
ഇനി ആരെക്കുറിച്ചാണ് പറയുന്നത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ ഞാൻ ചോദിക്കുന്നത് ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് എന്തുകൊണ്ടാണ് വളരെ ഗംഭീരമായി സംസാരിച്ചു കൊണ്ടിരുന്ന ഒരാൾ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാത്തത്? വളരെ ലളിതമാണ്. ഈ പറയുന്ന ആരൊക്കെ തന്നെ സൈബറിൽ കിടന്ന് കുരവിട്ടാലും ഈ ജനത്തിന് മുഴുവൻ കാര്യം ബോധ്യമായിട്ടുണ്ട്. ആ ബോധ്യമായതുകൊണ്ടാണ് ഒരു പരാതി പോലും കിട്ടാതെ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സോഷ്യൽ മീഡിയയിൽ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയം ഉണ്ടായിട്ടും കിട്ടുന്നൊരു വലിയ പിന്തുണ, അതൊരു വല്ലാത്ത പിന്തുണയാണ്.
ആ
അപ്പൊ ജനങ്ങളെല്ലാം വിഡ്ഢികളാണോ?
ഈ താങ്കൾ പറഞ്ഞ ഈ വാചകമുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന പിന്തുണ, ഈ
ആ അതായത് സ്ത്രീകളെ അവനിൽ നിന്ന് എല്ലാ ഇതും എന്താണ് ഇതും നേടിയെടുത്തിട്ട് ശേഷം അവസാനം പിന്നീട് ഒറ്റിക്കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സ്ത്രീകളെ പോലും ആക്രമിച്ചുകൊണ്ട് പല ആളുകളും രംഗത്തെത്തുന്നുണ്ട്.
ഒന്നാമത്തെ കാര്യം ഗൗതം മനസ്സിലാക്കുന്ന പോലെ 50,000 ലൈക്കല്ല, എന്നിട്ട് 50,000 ലൈക്ക് കിട്ടിയിട്ട് ഇത് പിണറായിയേക്കാൾ കൂടുതൽ ലൈക്കാണെന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെ വെറുതെ ചിരിപ്പിക്കരുത് എന്നേ പറയാനുള്ളൂ. ഒരു മിനിറ്റ്, ഏതാ ആ 50,000 ലൈക്കിൽ ഒരു 4,500 ലൈക്ക് കഴിഞ്ഞാൽ ബാക്കി 45,500 ലൈക്കും ഫാബ്രിക്കേറ്റഡ് ആണ്.
അപ്പൊ അതായത് ആളുകളെ അപ്പൊ തെറ്റുകാരാണെന്ന്, ജനം തെറ്റാണെന്ന്.
മനസ്സിലായോ? ഇത് വേണമെങ്കിൽ ഞാൻ ഗൗതത്തിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഗൗതത്തിന് ഞാൻ അങ്ങനെ 50,000 ലൈക്ക് ഉണ്ടാക്കി തരാം, ഗൗതം കൊണ്ടുപോവാ. എൻ്റെ സ്വന്തം വീഡിയോ ഒക്കെ എന്തുകൊണ്ടാണ് കയറാത്തത് ആളുകൾ എന്നോട് ചോദിക്കുന്നതിൻ്റെ കാര്യം എന്നെ വിമർശിക്കാറുണ്ട്. എന്താ കാര്യം വെച്ചാൽ ഞാൻ എൻ്റെ വീഡിയോക്ക് ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ്, ഞാനതിൽ ഹാഷ്ടാഗ് പോലും വെക്കാത്തതുകൊണ്ടാണ് എൻ്റെ ചാനലിൽ. നിങ്ങൾ അറിയേണ്ടത് ഈ പറയുന്ന പോലെ അന്ന് അതുപോലും ചെയ്യാതെ ഓർഗാനിക്കായി കയറുന്ന സാധനം മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കിത് ഗംഭീരമായി ചെയ്യാൻ പറ്റും. താങ്കളൊരു കാശിങ്ങാട് തന്നാൽ ഞാൻ താങ്കൾക്ക് 50,000 അല്ല 1 ലക്ഷം ലൈക്ക് ഉണ്ടാക്കി തരാം. പക്ഷെ ഒറ്റ കാര്യമുണ്ട്, ഈ ലൈക്ക് കൊണ്ട് താങ്കൾ പോയിട്ട് നേരെ മറ്റേ പിണറായി വിജയനെതിരെ ധർമ്മടത്തിൽ നിന്ന് മത്സരിക്കരുത്. കാരണം വെച്ചാൽ താങ്കൾക്ക് കെട്ടിവെച്ച കാശ് പോയിട്ട് അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ 30 വോട്ട് പോലും എന്ത് ചെയ്യൂല, കിട്ടൂല. എൻ്റെ പൊന്ന് ഗൗതം, ഇതൊക്കെ വെറുതെ സോഷ്യൽ മീഡിയയിൽ കാണിച്ച് കുറെ ആളുകളെ പറ്റിക്കാന്ന് മാത്രമേ ഉള്ളൂ.
എൻ്റെ ആളുകളുടെ ഒരു പൊതു മനസാക്ഷിയുണ്ട്. അതിൽ നിന്ന് ജനങ്ങൾ പറയുന്ന, അവർ നൽകുന്ന ഒരു പിന്തുണയാണ്.
അത് പിന്തുണയെന്ന് താങ്കൾ വ്യാഖ്യാനിക്കുന്നു. അതിനെന്താ തെളിവ്? അതിനെന്താ തെളിവെന്താ?
എന്നാ തെളിവ് കൊണ്ടുപോവാ, അത് തന്നെയാണ് പറയുന്നത്.
ഏതാ തെളിവില്ല.
ഇവർ ജനങ്ങളും അതാ പറയുന്നത്, തെളിവ് കൊണ്ടുവരൂ, കോടതിയിൽ പോകൂ.
ഏതാ ഞാൻ തിരിച്ചു ചോദിക്കുന്നു, തെളിവ്
എവിടെ താങ്കളിപ്പം ചോദിച്ചല്ലോ അതിന് എവിടെയാ തെളിവ്? തിരിച്ചു അതാണ് തെളിവൊക്കെ എവിടെ?
അത് ചോദിക്കേണ്ട
കൃത്യമായിട്ടുള്ള മഹാ അപരാധമാണ് എന്നുള്ളതിന്റെ തെളിവ് എവിടെ?
എൻ്റെ വളരെ ലളിതമായിട്ടുള്ള വിഷയം, അത് ചോദിക്കേണ്ടത് ആരാണ്? ഗൗതം എന്ത് ചെയ്യുന്നു? ഗൗതം ഒരു കള്ളനാണ് എന്ന് ഞാൻ പറയുന്നു. ഗൗതം എൻ്റെ കയ്യിൽ നിന്ന് 500 രൂപ പോക്കറ്റ് അടിച്ചു എന്ന് ഞാൻ പറയുന്നു. മനസ്സിലായോ? അപ്പോൾ അത് ആദ്യം പറയുകയാണ്, തൊട്ടപ്പുറത്തിരിക്കുന്ന ആകാശോ തൊട്ടപ്പുറത്തിരിക്കുന്ന ലിക്സണോ തൊട്ടപ്പുറത്തിരിക്കുന്ന ജിൻഡോയോ വന്നിട്ടല്ലല്ലോ പറയേണ്ടത് അങ്ങനെ അടിച്ചിട്ടില്ലത്. ആദ്യം ഇത്ര ഭംഗിയായി സംസാരിക്കുന്ന ഭാരതാംബയെക്കുറിച്ചും ഈ പറഞ്ഞ ആർഷഭാരത സംസ്കാരത്തെക്കുറിച്ചും ഗംഭീരമായി സംസാരിക്കുന്ന താങ്കൾ വന്നിട്ട് പറയണമെന്നത് ഞാൻ രതീഷ് ചക്രപാണി പറഞ്ഞത് തെറ്റാണ്. എൻ്റെ കയ്യിൽ ഞാൻ 500 രൂപ പോയിട്ട് അയാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മോഷ്ടിച്ചിട്ടില്ല, തെളിയിക്കൂ എന്ന് പറയണം. എന്താ പറയാൻ പറ്റാത്തത്? എന്താ പറയാൻ പറ്റാത്തത്?
അല്ല, താങ്കൾ ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ നിരത്തുന്നത് അടിസ്ഥാനരഹിതമാണ് എന്ന് ഞാൻ ആദ്യം തന്നെ പറയട്ടെ. ആദ്യം തന്നെ അത് പറയട്ടെ. ഇവിടെ കൃത്യമായിട്ട് അല്ല അല്ല
അല്ല, ഈ ഉദാഹരണത്തിന് അടിസ്ഥാനമില്ല, അത് നടക്കാത്ത സംഭവമാണല്ലോ. ഞാൻ തന്നെ പറയാം ജനത്തിനോട്, എൻ്റെ ഇത് 500 രൂപ ഗൗതം മോഷ്ടിച്ചിട്ടില്ല. ഞാനൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ അതൊരു എക്സാമ്പിളാണ്, അത് ഗൗതം മനസ്സിലാക്കും. വേണമെങ്കിൽ എൻ്റെ പേര് വെച്ച് പറഞ്ഞു. ഇനി രതീഷ് ചക്രപാണി താങ്കളുടെ കയ്യിൽ നിന്ന് 500 രൂപ അടിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ വന്നിട്ട് പറയണ്ടേ ഞാനങ്ങനെ ചെയ്തിട്ടില്ല അത്. അപ്പൊ ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയാതെ എൻ്റെ ചുറ്റും നിൽക്കുന്നവർ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഇവിടെ രാഹുലിനെതിരെ കൃത്യമായിട്ട് അദ്ദേഹം ഒരു മഹാ അപരാധിയാണ് എന്ന് പറയത്തക്ക എന്ത് തെളിവാണ് പബ്ലിക് ഡൊമൈനിൽ ഉള്ളത്?
ഗൗതം വളരെ ലളിതമാണ്. ഗൗതം അല്ല അല്ല ഒരു മിനിറ്റ്, വളരെ ലളിതമാണ് ഗൗതം.
എന്ത് ആർക്ക്?
ഈ തെറ്റ് ശരി എന്നൊക്കെ പറയുന്നത് വളരെ ലളിതമാണ്. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്, ഗൗതത്തിന് ഒരു കമ്പനിയിൽ ജോലി കിട്ടും. ഓക്കെ, അപ്പം ഞാൻ ആ കമ്പനിയിൽ എനിക്ക് അവരെ അറിയാവുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഗൗതത്തിനോട് പറയുന്നു, അവിടെ ഇൻ്റർവ്യൂ കണ്ടിട്ട് ജോലിക്ക് പോയിക്കോ, ഞാൻ റെക്കമെൻഡ് ചെയ്തേക്കാന്ന് പറയുന്നു. എന്നിട്ട് ഞാൻ അവിടുത്തെ കമ്പനിയുടെ ആളുകൾ വിളിച്ചിട്ട് ഞാൻ പറയുന്നു, ഗൗതം എന്ന് പറഞ്ഞൊരു വൃത്തികെട്ടവൻ വരും, ഒരു കാരണവശാലും നിങ്ങൾ ജോലി കൊടുക്കരുതെന്ന് പറയുന്നു. ഇതിലെവിടെയാണ് നിയമപരമായി തെറ്റുള്ളത്? തെറ്റുണ്ടോ?
തെറ്റുണ്ടോ? തെളിയിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. സിനിമാ രംഗത്ത് നിങ്ങൾ അറിയേണ്ടത്, മറ്റേ ആളെ നമുക്ക് സിനിമയിൽ വെച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് ചിരിച്ചാൽ മതി പോകാനായിട്ട്. അയാള് ആകെ പ്രശ്നം കൂടാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പൊ തിലകനെ വെക്കണ്ട, തിലകൻ ആകെ പ്രശ്നക്കാരനായിരിക്കും എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യില്ല, വെക്കില്ല. അപ്പൊ അത്തരം കാര്യങ്ങളിലൊന്നും നമുക്ക് തെളിവ് കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷെ ഒരൊറ്റ കാര്യമുണ്ട്, ന്യായം ഏതാണ്, നീതി ഏതാണ്, മര്യാദ ഏതാണെന്ന് ജനത്തിന് മനസ്സിലാവും.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അത് മനസ്സിലാകാത്ത കുറച്ച് ആളുകൾ ഇതുപോലെ.
അത് ന്യായമേതാണ് താങ്കൾ ഇപ്പൊ പറഞ്ഞത് തന്നെയാണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം.
എൻ്റെ ചോദ്യം വളരെ ലളിതമാണ്. ഒരു പെൺകുട്ടിയെ
കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ന്യായം ഏതാണ്, നീതി ഏതാണെന്ന് ജനങ്ങൾക്കറിയാം.
പറഞ്ഞുതരാം അല്ല അങ്ങനെ പറഞ്ഞ് പീക്ക് ജനങ്ങളെ അധിക്ഷേപിക്കരുത്.
ജനങ്ങളെ അധിക്ഷേപിക്കരുത്. അതാണ് പറയാനുള്ളത്.
ജനങ്ങൾക്കറിയാവുന്നത് കൊണ്ട് ഞാൻ ഇന്ന് താങ്കളോട് 100% ഉറപ്പിച്ച് പറയുന്നു, ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന കോൺഗ്രസ് നേതൃത്വം അതുകൊണ്ട് തന്നെയാണ് പ്രാഥമിക അംഗത്വത്തിൽ പറഞ്ഞു വിട്ടത്. ഇനി രണ്ടാമത്തെ കാര്യം, നീ വീണ്ടും പാലക്കാട് ഒരു സീറ്റ് പോലും കൊടുക്കാൻ സാധ്യതയില്ലാത്തതിൻ്റെ കാര്യം കൊടുത്താൽ കേരളം മുഴുവൻ അതിൻ്റെ പ്രതിധ്വനികൾ ഉണ്ടാകുമെന്ന് കൃത്യമായി അറിയാവുന്നതുകൊണ്ടാണ്, അതിൻ്റെ അനുരണനങ്ങൾ കൃത്യമായിട്ട് ഉണ്ടാകുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. ഇനി മറ്റൊരു കാര്യം കൂടി താങ്കളോട് ചോദിക്കട്ടെ. നമ്മൾ കേട്ടിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ടല്ലോ, ആ ഓഡിയോ ക്ലിപ്പ് ഫാബ്രിക്കേറ്റഡ് ആണ്, AI ആകാമെന്ന് അടൂർ പ്രകാശ് പറഞ്ഞു. ശരി, ഞാൻ ചോദിക്കുന്ന വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യം, ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ എഴുതി കാണിച്ചാലും മതി. ഇത് എനിക്കിങ്ങനെ സംസാരിക്കാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട്, എൻ്റെ നാക്കിറങ്ങിപ്പോയിന്നോ എനിക്ക് ഈ പറഞ്ഞ വയ്യാതായി പോയെന്നോ നമുക്ക് മനസ്സിലാക്കാം.
ഇപ്പൊ ഇത് എന്റെ ചോദ്യം, ഈ ഗർഭചിത്രത്തിന് വിധേയമായി എന്ന് പറയപ്പെടുന്ന, ആരോപിക്കപ്പെടുന്ന ഈ സ്ത്രീകൾ പിന്നോട്ടടിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഇത് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാത്തത്? പിന്നോട്ടടിക്കാനുള്ള കാരണം നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതാണ്. നാളെ ഈ പറയുന്ന പോലെ ഞാൻ പറയുമ്പോൾ കുറച്ച് കൂടി പോകും, അത് ബുദ്ധിമുട്ടാണ്. ഇത് കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകൻ്റെ വീട്ടിൽ ആരുടെയെങ്കിലും വീടുകളിൽ ഇത് സംഭവിച്ചാലും നമ്മുടെ സാമൂഹിക അവസ്ഥ പ്രകാരം അങ്ങനെ വരുന്ന ഒരു പെൺകുട്ടിയെ അപമാനിക്കുകയും അപഹസിക്കുകയും ഈ പറയുന്ന പോലെ സമൂഹത്തിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെക്കുകയും ചെയ്ത പാരമ്പര്യവും അങ്ങനെ തുടർന്നു വരുന്നൊരു പ്രവർത്തന രീതിയും ആണ് നമ്മുടെ സമൂഹത്തിൻ്റെ മനസാക്ഷിക്കുള്ളത്.
ഒരു കാര്യം അല്ല, നമ്മൾ ഇതിന് ഈ ഒരു വിഷയത്തിന് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള വശം കൃത്യമായിട്ട് പുറത്തു വരാത്തതിന് വേറൊരു കാര്യം കൂടിയുണ്ട്.
ആണുങ്ങളെ നമ്മൾ ഒരു കാരണവശാലും കുറ്റപ്പെടുത്താറില്ല.
വെറുതെ നല്ല നേതാക്കന്മാരെ എന്താണ് അധിക്ഷേപിക്കാൻ വേണ്ടി, നാണം കെടുത്തി നാറ്റക്കേസിൽ പെടുത്താൻ വേണ്ടി മാത്രം ഇത്തരം സംഭവങ്ങൾ മുമ്പൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യപ്പെടുന്നുണ്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ. ഈ ഒരു വിഷയം കൂടി ഉള്ളത് കൊണ്ടാണ് ഇതിനെ നമ്മൾ അത്രയും ഇതിനെ സത്യസന്ധമായിട്ട് വിശ്വസിക്കണോ, തെളിവെവിടെ കൊണ്ടുവരൂ, വെറുതെ നിങ്ങൾ ഒരാളെ ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണോ എന്നുള്ള ചോദ്യം വരുന്നത് ഇതുകൊണ്ടാണ്.
ആ വെരി ഗുഡ്.
അല്ല, അങ്ങനെ ആവാലോ, അങ്ങനെ ആവാൻ സാധ്യതയുണ്ടല്ലോ.
അല്ല, അതെ, ചോദ്യം കഴിഞ്ഞല്ലോ, ഇനി ഉത്തരം കേൾക്കുമല്ലോ.
പറഞ്ഞോളൂ.
PC George എന്ന് പറയുന്ന ഒരാളെ താങ്കൾക്കറിയാലോ. അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വന്നു. ഒരു സ്ത്രീ വന്ന് ഒരു ആരോപണം ഉന്നയിക്കുന്നു. അതായത് സ്ത്രീ വന്ന് ആരോപണം ഉന്നയിച്ചത് അവരുടെ കുട്ടി PC ജോർജിൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടാണ്. PC ജോർജിൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് നിയമസഭയിൽ PC George പ്രസംഗിക്കുന്നുണ്ട്. അതായത് KM മാണിയുടെ മൂക്ക് പേപ്പർ പോലെ വേറൊരു പുള്ളിയുടെ മറ്റേ ഇതുമുള്ള കൊച്ചിന് ഞാനെന്തിന് ചെലവിന് കൊടുക്കണം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, CF തോമസിനെ കൊച്ചിനും ഞാനെന്തിന് ചെലവിന് കൊടുക്കണം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം നമുക്ക് അതിൽ വിശ്വസിക്കാമായിരുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ സ്ത്രീക്ക് 5000 രൂപ ഫൈൻ ഈടാക്കി. അതായത് താങ്കൾ പറഞ്ഞ പോലെ ഇത് മാണി ഗ്രൂപ്പുകാരായിട്ടുള്ള ചില ആളുകൾ കെ മാണി അടക്കം അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ പ്ലാൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ 10-27 വയസ്സേ അന്ന് PC ജോർജിനുള്ളൂ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ അത്തരത്തിൽ ഒരു ആരോപണം പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അവിടെ എല്ലാമുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ ഗൗതം? അതാണ് ഇതിലില്ലാത്തത്. അവിടെയെല്ലാം PC George ഒന്ന് തുറന്ന് പറഞ്ഞിരുന്നു, ഇത് എൻ്റെ കുട്ടിയല്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഇത് എൻ്റെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാക്കാൻ വേണ്ടി KM Mani plan ചെയ്തൊരു നാടകമാണ്, അതുകൊണ്ട് മാണിയുടെ മൂക്കുകളിലെ അതേപോലെയുള്ള മൂക്കുള്ള കൊച്ചിന് ഞാൻ ചെലവിന് കൊടുക്കണ്ട എന്ന് പറഞ്ഞിരുന്നു.
രാഹുൽ മാങ്കൂട്ട അല്ല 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 രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ എന്താണ് തുറന്നു പറയേണ്ടത്?
പറയൂ ഏതാ, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, അത് ഫേക്ക് ആയിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്, ഞാൻ ഗർഭിണി ആക്കിയിട്ടില്ല, ഇനി ഗർഭിണി ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഗർഭചിത്രം അല്ല പറഞ്ഞു തീർന്നില്ലതേ, പറഞ്ഞു തീർന്നില്ല സഹോദര.
എന്താ തുറന്നു പറയേണ്ടത്? എങ്ങനെ ചെയ്തിട്ടില്ല? എങ്ങനെ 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 ചെയ്തിട്ടില്ല? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. അല്ല, അവിടെ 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 ആ
താങ്കൾക്ക് ചില രക്തം തിളക്കും, ഇത്തരം കാര്യങ്ങളിൽ താങ്കൾക്ക് രക്തം തിളക്കും, അതിന്റെ കാര്യം എനിക്കറിയാം, അതവിടെ നിൽക്കട്ടെ.
അല്ല അല്ല അല്ല, എനിക്ക് മനസ്സിലായി മനസ്സിലായി. അല്ല, ആ
പക്ഷെ ഞാൻ പറഞ്ഞത് ഈ ഞാൻ ഗർഭിണി ആക്കിയിട്ടില്ല, ഇനി ഗർഭിണി ആക്കിയാൽ തന്നെ ഞങ്ങൾ മ്യൂച്വലി എഗ്രീഡാണ്, ഞങ്ങൾക്ക് മ്യൂച്വൽ കൺസെന്റോടുകൂടിയാണ് ഗർഭഛിദ്രം നടക്കാൻ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, നിർബന്ധിച്ചിട്ടില്ല. ഇത്തരം കാര്യം പറയാം, പറഞ്ഞിട്ടില്ല, അതാണുള്ള കാര്യം.
അദ്ദേഹം നിയമപരമായിട്ട് അദ്ദേഹം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ശാഠ്യം പിടിക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള ഒരു കാര്യമില്ല അദ്ദേഹത്തിന്.
ക്വൈറ്റ് സിമ്പിൾ. പറയണം പറയണം പറയണം. അദ്ദേഹം പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ മൈക്കും സാധ്യതകളും കിട്ടുന്നുണ്ടെങ്കിൽ ആദ്യം അദ്ദേഹം അത് പറയണം.
അല്ല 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 അല്ല, അതെന്തിനാണ് അദ്ദേഹം ആ
ഇനി പോട്ടെ, അത് പറയാത്തടത്തോളം കാലം ഈ പറയുന്ന പോലെ സംശയത്തിന്റെ മുന അദ്ദേഹത്തിന്റെ നേർക്ക് നീളും.
എന്തായാലും ഒരു കാര്യത്തിന് കയ്യടി രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട്.
കാരണം താങ്കൾ പറഞ്ഞു,
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യായീകരിച്ച്, താങ്കളിപ്പോൾ ഈ പറഞ്ഞ പോലെ വന്ന് ന്യായീകരിച്ചിട്ട് മെഴുകാനോ അല്ലെങ്കിൽ വേറൊരു കാര്യത്തിനും അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞത് ഇവിടെ കോടതിയുണ്ട്, നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും ഞാൻ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല, നിയമപരമായിട്ട് നേരിടും.
താങ്കൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു മിനിറ്റ്, അല്ല ഞാൻ പറഞ്ഞോളൂ, അല്ല അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാൻ പറ്റില്ല.
അല്ല അല്ല, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
താങ്കൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് കയ്യടിയോ കാലടിയോ വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്ത് വേണമെങ്കിലും കൊടുക്കാം, അതൊക്കെ താങ്കളുടെ ഇഷ്ടമാണ്. താങ്കൾ ഒറ്റയ്ക്കിരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ ചെയ്തോളൂ.
അല്ല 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 അല്ല, ആ
എൻ്റെ പ്രശ്നം, എൻ്റെ ഒരൊറ്റ വിഷയം ഇതിനകത്തുള്ളൂ. ഈ പറയുന്ന പോലെ കേരളത്തിൽ അത്തരത്തിൽ PT ചാക്കോയോടൊപ്പം പോലും ഉണ്ടായിരുന്ന ആരോപണങ്ങളിൽ ഇത്തരത്തിൽ ആളുകളെ തേജോവധം ചെയ്യാനാണെന്നുള്ളത് പലവട്ടം തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ പ്രധാനപ്പെട്ട കാര്യം അതിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ളൊരു ശബ്ദരേഖയോ നമ്മൾക്ക് കേട്ടാൽ മനസ്സിലാക്കാവുന്ന കാര്യമുണ്ടായിരുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ
ഈ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് CPM-ന്റെ എന്താ പറഞ്ഞത് ഷാഫി പറമ്പിലിനെ പറ്റിയിട്ട്? അവിടെ ഷാഫി പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ എടുത്തിട്ട് അല്ല
അല്ല ഞാനിത് മുഴുവിപ്പിച്ചില്ല ഏട്ടാ, അല്ല ഞാനിത് എനിക്കത് മുഴുവിപ്പിക്കാൻ അവസരം തന്നെ ഉള്ളൂ. ഞാൻ പറയുന്നൊരു കാര്യം, ഈ പറയുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും ആ ആരോപണങ്ങളെ തള്ളിപ്പറയുകയും ഇതെൻ്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാനാണെന്ന് പറയുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം 25 തവണയെങ്കിലും മൈക്ക് കിട്ടിയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. അത് ചെയ്യാത്തിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ ഒപ്പം ഈ പറഞ്ഞു പറഞ്ഞ് നിൽക്കുന്നവർ ചെയ്യുന്നത് തെറ്റാണ്. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമെന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ബാക്കിയുള്ളവർക്ക് വേണ്ടിയും ഈ സൈബർ ലോകത്ത് കിടന്ന് പടവെട്ടുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് ഈ ഉമാ തോമസിനെയും ഈ പറയുന്ന പോലെ ഷാനിമോൾ ഉസ്മാനെയും ഇപ്പൊ റിനി എം ജേക്കബിനെ പോലെയുള്ള ആളുകളെ എന്ത് ചെയ്യുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തനം നടത്തുന്നത്. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ കൃത്യമായി വെളിപ്പെടും. പിന്നെ താങ്കൾ പറഞ്ഞ ഷാഫിയുടെ കേസ് അത് ചോദിക്കൂ, ഞാൻ മറുപടി പറയാം.
അല്ല, താങ്കളിപ്പം പറഞ്ഞു ഉമാ തോമസ് ഇത്തരത്തിൽ സൈബർ ആക്രമണം ആർക്കെതിരെയെങ്കിലും വേണ്ടാത്ത രീതിയിൽ നടത്തുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള കാര്യമാണ്. അതിനർത്ഥം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ തേജോവധം ചെയ്യണമെന്നല്ല, കൃത്യമായിട്ടുള്ള തെളിവുകൾ വേണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വിചാരണ ചെയ്യുക. അതൊന്നുമില്ലാതെ ഞാനാണ് കോടതി എന്ന് വിചാരിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്ന് പറയാൻ സ്കോപ്പില്ല നിലവിൽ. അതാണ് പറഞ്ഞു വന്നത്.
അല്ല, കോടതി എന്ന് പറയാനായിട്ട് ഇതിലൊരു പരാതിയില്ലല്ലോ, ഇതിലൊരു പരാതിയില്ലല്ലോ, ഇല്ല, ഇതിലൊരു പരാതിയില്ലല്ലോ, ഇതിലൊരു പരാതിയില്ല സുഹൃത്തെ.
അല്ല, ഞാനാണ് അല്ല, പൊതുസമൂഹമാണ്. അല്ല, ആ രീതിയിലാണ് മാധ്യമങ്ങൾ വിചാരണ ചെയ്യുന്നത്. അല്ല, ആ രീതിയിൽ വിചാരണ ചെയ്യണ്ട, ആ രീതിയിൽ
ഇതിലൊരു കാര്യമുള്ളൂ, ഒരു കാര്യം, ഇതിലൊരു പരാതിയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെ വളരെ വലിയൊരു പ്രസ്ഥാനം ഒരു പരാതി പോലും ഇല്ലാതെ ഇതിൻ്റെ പുറത്ത് നടപടിയെടുത്തത് മാറ്റി നിർത്തിയത് എന്താണെന്ന് എന്നെ പോലെ അരിഭക്ഷണം കഴിക്കുന്ന ആളുകൾക്കും തലച്ചോറ് പടയം വെച്ചിട്ടില്ലാത്ത ആളുകൾക്കും മനസ്സിലാവും. പിന്നെ കൈയടിക്കണം കാലടിക്കണം എന്ന് പറയുന്ന ആളുകൾക്ക് കൈയടിക്കാം കാലടിക്കാം, അതൊക്കെ ഏതിന്
ഫസ്റ്റ് ഓഫ് ഓൾ അല്ല, താങ്കള് പ്രിയപ്പെട്ട താങ്കൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് അടിസ്ഥാനപരമായിട്ട് ഈ രീതിയിലുള്ളൊരു പിന്തുണ രാഹുലിന് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഇത്തരത്തിലുള്ള കേസുകൾ പ്ലാൻ
ഒരു പിന്തുണയും കിട്ടുന്നില്ല. അത് താങ്കൾ പറയുന്ന
ചെയ്തുകൊണ്ട് തേജോവധം ചെയ്ത് ഒരു രാഷ്ട്രീയക്കാരനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ രാഷ്ട്രീയത്തിൽ എന്താണ് കളി നടന്നിട്ടുണ്ട്.
താങ്കൾ
അപ്പൊ അതുകൊണ്ട് ജനം തുറന്ന മനസ്സോടുകൂടി ഇതിനെ അല്ല, ഉമ്മൻചാണ്ടിയുടെ വിഷയത്തിൽ നടന്നിട്ടുണ്ട്.
ഏതൊക്കെ കേസുകളിലാണ് തന്നെ
അപ്പൊ തുറന്ന വിഷയത്തിൽ ജനങ്ങൾ ഇത് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം.
ഏതാ ഈ ഒരു കാര്യം അങ്ങോട്ട് ആദ്യം തന്നെ പറയട്ടെ, ഈ ജനങ്ങളുടെ ഹോൾസെയിൽ ചിന്താഗതിയൊന്നും ഗൗതം കൃഷ്ണ എന്ന് പറയുന്ന ഈ പറയുന്ന പോലെ ഒരു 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 കിണറ്റിന്റെ ഒരു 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 ആ ആ ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു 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 പൈപ്പും ചോട്ടിൽ ഒരു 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 മിനിറ്റ് അല്ല ഒരു മിനിറ്റ് ഒരു പൈപ്പും ചോട്ടിൽ അപ്പുറത്തേക്ക് പോലും കാഴ്ച ഈ പറയുന്ന പോലെ വികസിച്ചിട്ടില്ലാത്ത ആളുകൾ കിടന്നിട്ട് മറ്റേ ഇത് വലിയ തോതിലുള്ള ജനപിന്തുണയുണ്ട് എന്നൊന്നും പറഞ്ഞാൽ അതൊന്നും തൊണ്ട തൊടാതെ എന്നെ വിഴുങ്ങിക്കാന്ന് വിചാരിക്കണ്ട.
ജനങ്ങൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, സോഷ്യൽ മീഡിയയിൽ നമുക്ക് നോക്കുമ്പോൾ പൊതുവെ കിട്ടുന്ന ഒരു ഫീലിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് താങ്കളോട്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ജനപിന്തുണ
ബാക്കി ആരെങ്കിലും വിഴുങ്ങിക്കൂടെ, അതൊന്നും കുഴപ്പമില്ല, എന്നെ വിഴുങ്ങിക്കാതെ കുറെ യൂട്യൂബേഴ്സും
ജനപിന്തുണ ഇല്ല, ജനപിന്തുണ ഇല്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ,
കുറെ ഈ പറയുന്ന പോലെ ആളുകളും കിടന്ന് ഈ പറയുന്ന പോലെ ഞാനൊരു കാര്യം അങ്ങോട്ട് തിരിച്ചു പറയാം.
VD Satheesan ഉള്ളതിനേക്കാൾ വലിയ ജനപിന്തുണയൊക്കെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. പിണറായി വിജയന് ഓണാശംസക്കും മറ്റേ ഇതും കിട്ടിയ ലൈക്കിനേക്കാളും, അല്ല പറയണേക്ക് അതാണല്ലോ സോഷ്യൽ മീഡിയ കണ്ടത്, പിണറായി വിജയന് കിട്ടിയ ലൈക്കിനേക്കാളും കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട് എന്നൊക്കെ പറയും.
എന്നാര് പറഞ്ഞു? എന്നാര് പറഞ്ഞു? എന്നാര് പറഞ്ഞു?
എന്റെ പൊന്നു സുഹൃത്തെ, ഒരു കാര്യം പറയാം.
ഇതൊരു
പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് കഴിഞ്ഞ തവണ ഭരണത്തിലേറുമെന്ന് വിശ്വസിച്ച് 92 ലക്ഷം ആളുകൾ വോട്ട് ചെയ്തിട്ടുള്ള ഒരു നേതാവാണ്. ആ നേതാവിന്റെ ലെവലിലേക്കൊന്നും VD സതീശന്റെ ലെവലിലേക്കൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു വെക്കണ്ട. ഒരു 50,000 രൂപയോ 5 ലക്ഷം രൂപയോ 10 ലക്ഷം രൂപയോ ഒക്കെ കൊടുത്താൽ സോഷ്യൽ മീഡിയയിൽ ഈ ഹൈപ്പും ഈ ഇതുമൊക്കെ കിട്ടുമെന്ന്. രണ്ടാമത്തത് കുറച്ച് യൂട്യൂബേഴ്സ്, ആ യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന ആളുകൾ ഇതുപോലെ പലരെയും പൊക്കിക്കൊണ്ട് നടക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളുകളാണ്. അതിപ്പോൾ നാളെ ദിലീപിന്റെ കേസിൽ പെട്ടപ്പോഴും കുറേ പേര് വന്ന് എന്ത് ചെയ്തുള്ളൂ, അക്രമ അലമുറയിട്ടു. പക്ഷേ യഥാർത്ഥത്തിലുള്ള കാര്യം എന്നാണ് ജനത്തിനറിയാം. അതുകൊണ്ട് ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ, താങ്കളുടെ അഭിപ്രായം താങ്കൾ പറഞ്ഞു.
എന്ന് യഥാർത്ഥത്തിലുള്ള കാര്യം അല്ല അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ.
അല്ല അല്ല അല്ല, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയാം. താങ്കളുടെ അഭിപ്രായം താങ്കൾ പറഞ്ഞു. അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഈ അല്ല, ഒരു കാര്യം തിരുത്തിയിട്ട് മതി.
അല്ല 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 അല്ല, അതിനിടയിൽ ഒരു കാര്യം പറഞ്ഞു. അല്ല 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 അല്ല,
താങ്കളുടെ അഭിപ്രായം ജനപിന്തുണ പുള്ളിക്കാണ് കൂടുതൽ എന്ന് താങ്കൾ സ്റ്റേറ്റ് ചെയ്യണം.
ഇല്ലാതെങ്ങനെയാ താങ്കൾ പറയുന്നത്?
എന്തെങ്ങനെ പറയണം, എന്തെങ്ങനെ പറയണം, എന്തെങ്ങനെ പറയണ, എന്തെങ്ങനെ പറയണ.
അല്ല ഇല്ലാതെ, അല്ല താങ്കളിപ്പം പറഞ്ഞു, അല്ല ഇല്ലാതെ എങ്ങനെയാണ്? ഓക്കെ, ഒരു കാര്യം അതിനിടയിൽ താങ്കളൊരു എന്താണ് കാര്യം പറയുകയുണ്ടായി. ഞാനിതിൽ കൃത്യമായിട്ട് നേരത്തെയും പറഞ്ഞു, അതിനുള്ള ഒരു വിശദീകരണമാണ്. അതായത് ജനം ഇപ്പം പൂർണ്ണ തോതിൽ ഇത്തരം വിഷയങ്ങളെ വിശ്വസിക്കാത്തൊരു അവസ്ഥയുണ്ട്. കാരണം ഒരാളെ തേജോവധം ചെയ്ത് ഇത് ജെനുവിനാണോ, ഏത് അടിസ്ഥാനത്തിൽ നമുക്കിതിനെ ജെനുവിനായിട്ട്, ഇപ്പൊ ഇത്തരത്തിലുള്ളൊരു വിഷയം ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്.
ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ,
അല്ലാതെ അദ്ദേഹം തെറ്റുകാരനാണെന്ന് പറഞ്ഞ് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ
ഇതിലെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ, തെറ്റുകാരനാണെന്ന് ആരോപിക്കപ്പെടുന്ന ഒരാൾ വാ തുറക്കുന്നില്ല. പകരം അദ്ദേഹത്തിന്റെ കുറച്ച് പിടിയാളുകൾ മാത്രം എന്ത് ചെയ്യുന്നു, വാ തുറക്കുന്നു.
അദ്ദേഹം അദ്ദേഹം വാ തുറക്കേണ്ട ആവശ്യമില്ല.
അതെന്തിനാ?
അദ്ദേഹം നിയമത്തിന്റെ വഴിയെ ഞാൻ പോകും, ഞാൻ ചെയ്തതിൽ തെറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടുതൽ ന്യായീകരണത്തിന്റെ ആവശ്യമില്ല.
അല്ല, ഒരു മിനിറ്റ്, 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 അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല അല്ല, അത് പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ആ,
അദ്ദേഹം അല്ല പറയുന്ന ക്ലാരിറ്റി വേണോടാ.
കൃത്യതയോടെ തന്നെയാണ്.
അദ്ദേഹത്തിനെതിരെ ഒരു പരാതിയില്ല, ഓക്കെ, അല്ലെങ്കിൽ അയാൾക്കെതിരെ ഒരു പരാതിയില്ല. അപ്പൊ നിയമത്തിന്റെ വഴിയെ പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു ചോദിക്കുന്നു, ഈ കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ച ചാനലിനെതിരെ, ഇത് പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞ പോലെ എന്നെ പോലെയുള്ള ആളുകൾക്കെതിരെ പോലും നാളെ മാനനഷ്ടത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് കൊടുക്കുമോ? ഇനി നിയമപരമായിട്ട് അത് മാത്രമേ വഴിയുള്ളൂ, അത് മാത്രമേ വഴിയുള്ളൂ. ചെയ്യുമോ? അത് ചെയ്യുമോ?
അത് ചെയ്യണോ?
ചെയ്യണം, ചെയ്യണമല്ലോ.
ചെയ്യണം. ചെയ്യെങ്കിൽ മാത്രമേ അദ്ദേഹം ശരിയാണെന്നാണോ?
ഇനി അതിന് ഫണ്ട് പിരിവില്ലെങ്കിൽ എന്ത് ചെയ്യും?
അല്ല, താങ്കൾക്കപ്പം ഒറ്റ കാര്യത്തിലേ രാഹുലിനെ ഇപ്പൊ ഇതിൽ കുറ്റപ്പെടുത്താൻ പറ്റുള്ളൂ.
താങ്കളെ പോലുള്ള ആളുകൾ സഹായിച്ചിട്ട് എന്തെങ്കിലും ചെയ്യണം.
ഇതിനെതിരെ ഒന്നും രാഹുൽ പറഞ്ഞിട്ട് രംഗത്ത് വരുന്നില്ല.
താങ്കൾ അല്ല, അങ്ങനെയല്ല, അല്ല,
അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത് എന്താ? അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാനുള്ള സമയമായി.
ചർച്ച അവസാനിപ്പിക്കല്ല, അവസാനിപ്പിക്കാനുള്ള സമയമെങ്കിൽ എൻ്റെ വാചകം കേൾക്കണം.
ആ
താങ്കളാണ് പറഞ്ഞത് അദ്ദേഹം നിയമപരമായി നേരിടുമെന്ന്. നിയമപരമായി എങ്ങനെ നേരിടുമെന്ന് പറഞ്ഞതാ.
ആ
നിയമപരമായി നേരിടണമെങ്കിൽ താങ്കളിപ്പോൾ ഒരു കേസ് നിയമപരമായി നേരിടുമെന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ താങ്കൾക്കെതിരെ ഒരു പരാതി ഉണ്ടാവണം. ആ നിയമപരമായി കേസെടുക്കണമെങ്കിൽ നിയമപരമായിട്ട് നേരിടാം. ഇപ്പൊ KM Shah Jahan arrest ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് നിയമപരമായിട്ട് നേരിടാം. അല്ലെങ്കിൽ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. കാരണം ഈ പറയുന്ന ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ള ചാനലുകൾക്കെതിരെ അല്ലെങ്കിൽ ഇത് അദ്ദേഹത്തിനെതിരെ കുഴപ്പം പറഞ്ഞിട്ടുള്ള ആളുകൾക്കെതിരെ അദ്ദേഹം മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം.
ഞാനൊരു ഇപ്പൊ താങ്കൾ പറയുന്നുണ്ട്, അല്ല
കൊടുക്കുമോ? എങ്ങനെ എങ്ങനെ നിയമപരമായി എങ്ങനെയാണ് നേരിടാൻ പോണത്?
താങ്കളെ പോലുള്ള പല ആളുകളും എന്താണ് കോൺഗ്രസിലടക്കമുള്ള ഉള്ളറകൾ എന്താണെന്ന് എനിക്കറിയാം. പല രീതിയിലുള്ള ഇത് പൊതുസമൂഹത്തിൽ എത്ര പേർക്ക് രാഹുൽ ഗാന്ധി എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലായിട്ട് വ്യക്തിപരമായ ബന്ധമുണ്ട്, അവർക്ക് ഇതൊന്നും അറിയില്ല. അവര് ഈ ചില ആളുകൾ പറയുന്നത് കേട്ട് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അവർ വിശ്വസിക്കണമെങ്കിൽ ഇത് കോടതിയിലെത്തണം, കോടതിയിലെത്തിയിട്ട് വിചാരണ നടക്കണം, എന്നിട്ട് അതിൽ കോടതി എന്താണ് വിധി എഴുതുന്നത് അതനുസരിച്ചിട്ട് മാത്രമേ, അല്ലാതെ പ്രജുഡിസ്ഡ് ആയിട്ട് ഒരു സാധനത്തെ കാണാൻ പാടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല.
എനിക്ക് മനസ്സിലായില്ല കോടതിയിൽ എങ്ങനെ എത്തുമെന്ന്. ഇദ്ദേഹത്തിന് ഒരു പരാതിയില്ല. പിന്നെ കോടതിയിലൊക്കെ എന്താ രാവിലെ വെറുതെ കയറി ചെല്ലുക? ഞായറാഴ്ചയ്ക്ക് കയറി ചെല്ല, കുഴപ്പമില്ല. പക്ഷേ എങ്കിലും കോടതിക്കകത്തേക്ക് കയറാൻ പറ്റില്ല.
അതെ, അപ്പൊ പ്രജുഡിസ്ഡ് ആയിട്ട് അതാണ് പറഞ്ഞത്.
കോടതിയിലേക്ക് എങ്ങനെ കയറി ചെല്ലും? കോടതിയിലേക്ക് കയറി ചെല്ലണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ.
അപ്പൊ നിലവിൽ രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല.
നിലവിൽ രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാഹുൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനുള്ള ധൈര്യം കാണിക്കൂ. താങ്കളെ പോലെയുള്ള ആളുകൾ നാളെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ലൈക്കും ഇത് ഇടുന്നതിനൊപ്പം കമന്റ് കൂടി ഇടും. രാഹുൽ നമുക്ക് ഇവരെ പൊളിച്ചെടുക്കണം, അതുകൊണ്ട് ഈ ചാനലുകളെ നമ്മൾ എന്ത് ചെയ്യണം, മാനനഷ്ട കേസ് കൊടുക്കണം, 5 കോടി രൂപ 10 കോടി രൂപ എന്ത് ചെയ്യണം, മാനനഷ്ടം ആവശ്യപ്പെട്ട് കേസ് കൊടുക്കണം, എന്നിട്ട് അവരെ പൊട്ടിക്കണം എന്ന് തീരുമാനിക്കൂ.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു കരുണയെ താങ്കൾ ദയനീയതയായിട്ട് കാണരുത്.
ഏതാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ?
കരുണയെ ഒരു
പിന്നെ താങ്കൾ പറഞ്ഞ ഒരു കാര്യം തെറ്റട്ടെ, എനിക്കിതിൻ്റെ ഉള്ളറ കളികളൊന്നും എനിക്കറിയില്ല, അതൊക്കെ താങ്കളുടെ വ്യാഖ്യാനാണ്. പിന്നെ രണ്ടാമത്തത്, ഈ പറയുന്ന ഈ തമാശ പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാമെന്നാണെങ്കിൽ ഈ വാചകം കൊണ്ട് അവസാനിപ്പിക്കാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലെ കരുണയും തീരുന്നു. പക്ഷെ ഇതുപോലും ക്രൂരമായ ഫലിതമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.